പുതുവർഷത്തിലാശങ്കയോടെ. രചന Rudran variyath. ആലാപനം വിജയലക്ഷ്മി. പുത്തൻ പ്രതീക്ഷയോടെത്തുമീ വർഷത്തെ പുൽകുവാനായിട്ടിരിക്കുമീ ലോകർത്തൻ. പുതുവസന്തം പോൽ പിറക്കട്ടെ പുതുമതൻ പുതുവർഷപ്പുലരിയൻ ആശംസിക്കട്ടെ ഞാൻ. പാലങ്ങളൊക്കെ തകർക്കുന്നു സ്നേഹത്തിൻ പാതകളൊക്കെയും വെട്ടിപ്പൊളിക്കുന്നു. പതിയിരുന്നാക്രമിക്കുന്നവർ ചുറ്റിലും പെരുകുന്നു ലോകർ ഭയക്കുന്നു ജീവനെ. പടവെട്ടുവാനായി കുതിക്കുന്നു രാജ്യങ്ങൾ പകതൻ പെരുമ്പറയെങ്ങും മുഴങ്ങുന്നു. പേറും മതങ്ങളിൽപ്പെട്ടവർ പോരിനായി പോർക്കളം തീർക്കുന്നതീശനെ ചൊല്ലിയും വൃത്തിയിലെങ്ങും വിശപ്പിനാൽ കേഴുന്ന പാവം ദരിദ്രർ തൻ എണ്ണവുമേറുന്നു. പോകുമീ വർഷത്തിലാശങ്കയെങ്കിലും പുലരുമീ വർഷത്തെ ആവേശമോടെ ഞാൻ പൂക്കൾ വിതറിയൊരുക്കുന്നു പാതയെ പ്രാർത്ഥനയോടെ വരവാഘോഷിക്കുവാൻ. പോകുമീ വർഷത്തിലാശങ്കയെങ്കിലും പുലരുമീ വർഷത്തെ ആവേശമോടെ ഞാൻ പൂക്കൾ വിതറിയൊരുക്കുന്നു പാതയെ പ്രാർത്ഥനയോടെ വരവാഘോഷിക്കുവാൻ.